Hi hello, welcome back to my channel. അപ്പോൾ ഞാൻ ദേ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ്, ഇത് കുറേ പല ദിവസങ്ങളിലായിട്ട് പണ്ട് കുറച്ച് നാൾക്ക് മുമ്പ് കിട്ടിയ ഐറ്റംസാണ്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, എന്നാലും എടുക്കാൻ സമ്മ സം എന്താ വെച്ചാൽ സാധിക്കാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തോ ഞാൻ എടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ചേക്കണേയിരുന്നു, ഒന്നും യു അതിന് പറ്റിയ സാഹചര്യമൊന്നും അല്ലായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്ന് ഐറൂന് സൈക്കിൾ വന്നു. അത് ഞാൻ പോലും അറിഞ്ഞില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക ഇക്കാക്ക് സാ എന്നുവെച്ചാൽ എപ്പോഴും നമ്മൾ മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് മേടിക്കാറില്ല. അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ആദ്യം കാണിക്കുന്ന പ്രൊഡക്റ്റ് പറയാം. ഇത് ഫസ്റ്റ് കാണിച്ച ഗ്ലാസ് ഫൈബറിൻ്റെ കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ ഐറൂനും ഗ്ലാസ്സൊക്കെ ഇങ്ങനെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഇഷ്ടമാണ് അവൾക്ക്, നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്സിൽ കുടിക്കാൻ. അപ്പോൾ ചില്ലിൻ്റെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും അതിനൊരു സമയം ഉണ്ടാവും. അപ്പം ഞാനത് മേടിക്കാണ്ട് അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ കാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൽ കളറൊക്കെ കാണുന്നത്, അതാണ്. പിന്നെ ഒരെണ്ണം മേടിച്ചത് ദേ ഇത് ഹാങ്കറാണ് കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ആണി അടിക്കാനോ ഒന്നും നടക്കണ്ട, എങ്ങനെ പോയാലും ഒരു വീട്ടിൽ വാതിലില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ വാതിൽ ഹാങ് ചെയ്യണത്. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. ആദ്യം മേടിച്ച ഗ്ലാസ്സിന് എന്തോ നൂറ്റി സംതിങ് എന്താണ്ടുള്ളൂ, നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എങ്ങാണ്ടായിരുന്നു. പിന്നെ മേടിച്ച സ്റ്റാൻഡിന് നൂറ്റി നൂറ്റി ഇരുപത്തെട്ട് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ ഇമ്പൂർ ഐറൂൻ്റെ സൈക്കിൾ. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഇക്കാക്ക് ഞങ്ങൾ കുറേ നാളായി ഐറൂന് സൈക്കിൾ മേടിക്കണം, മീൻസ് ബർത്ത്ഡേ കഴിഞ്ഞ ഒരു വയസ്സിന് ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തൊട്ട് മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ചിമ്പ്രൂനുള്ളതുകൊണ്ട് അവൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ മേടിക്കണമെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് പിക്ക പണിക്ക് പോയാലും പോയിട്ട് വരുമ്പോഴേക്കും നമുക്ക് പല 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 കാര്യങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ അത് മുടക്കം വരും. ഇപ്രാവശ്യമൊക്കെ രണ്ടും നമ്മൾ കുറേ പ്രാവശ്യം ഓൺലൈനിൽ നോക്കിയായിരുന്നു, പുറത്തും നോക്കിയായിരുന്നു. പുറത്ത് നോക്കിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാനൂറ്റി ഒക്കെ പല റേഞ്ച് പല റേഞ്ചാണ്, എങ്ങനെയല്ല ആയിരത്തിന് മേളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഫോണിലും ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ റേഞ്ചൊക്കെ തന്നെ ആയിരുന്നു. ഇത്തവണ എന്തോ നോക്കിയോണ്ട് നമ്മ ഇങ്ങനെ അപ്പം നോക്കണോണ്ടായിരിക്കാം ഇങ്ങനെ ഓഫർ വന്നപ്പോൾ ഇക്ക ഇക്കാൻ്റെ ഫോണിൽ കണ്ടിങ്ങനെ ഓഫർ വന്നേക്കണത്. അപ്പം എത്രയാണ് forty five percentage thirty five percentage എന്തോ ഓഫറായിരുന്നു. ആയിരത്തി നാനൂറ്റി സംതിങ്ങിൻ്റെ സൈക്കിള് അറുന്നൂറ്റി സംതിങ്, അറുന്നൂറ്റിയാണ് എഴുന്നൂറ്റി അങ്ങനെ എന്തായാലും. അതിക്ക അപ്പം തന്നെ സാലറി കയറിയിട്ടുണ്ടായിരുന്നു ഇക്കാക്ക്, ആ പണിക്കാശ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണിക്കാശിൽ നിന്ന് അപ്പം തന്നെ പേ ചെയ്ത് അപ്പം തന്നെ മേടിച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ വരുന്ന ടൈമിങ്ങിൽ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് മിക്കപ്പോഴും നമ്മൾ പല കാര്യങ്ങളും, എനിക്കാണെങ്കിൽ ഒന്നാമത് പേടിയാണ് ഓരോ കാര്യങ്ങളും ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അഞ്ഞൂറുടെ മേളിലേക്ക് ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്യാറില്ല എങ്ങനെ പോയാലും. പിന്നെ മാക്സിമം ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് മിക്കതും മേടിക്കാറ്, ഒന്നില്ലെങ്കിൽ കളിപ്പാട്ടം അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം ഇപ്പം കാണിച്ച പോലെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ മൂന്ന് സാധനം പരിചയപ്പെടുത്താനാണ് വന്നത്. പക്ഷേ ഞാൻ ഇത് സൈക്കിൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ തന്നെ രണ്ട് പ്രൊഡക്റ്റും കൂടി വന്നായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെ, ഈ സൈക്കിൾ ഫിറ്റ് ചെയ്യണത് വല്ലാത്തൊരു ടാസ്ക്കായി പോയി. ഇക്കയാണെങ്കിൽ ഉച്ച വരെ ഇത് നോക്കിയിരുന്നായിരുന്നു. അപ്പം ഇക്കാക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇക്ക പറഞ്ഞു ഞാൻ പോട്ടെ ഏതായാലും നീ വരുമ്പോൾ മേടിച്ച് നോക്ക് നോക്കുന്നു പറഞ്ഞു. പിന്നെ ഇക്ക വന്നപ്പോൾ ഇക്കാനെ നമ്പറിലാണ് വിളിച്ചത്. അപ്പോൾ ഇക്ക പറഞ്ഞ് നീ നോക്ക് പറ്റുമോ നോക്ക്, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഫിറ്റ് ചെയ്യാം അങ്ങനെ പറഞ്ഞു. അതാണെങ്കിൽ ഇമ്പ്രൂ ആണെങ്കിൽ തലയ്ക്ക് വെളി വഞ്ഞില്ല, ഉമ്മി ഫിറ്റ് ചെയ്യാ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇമ്പ്രൂ കളിക്കാൻ പോയേക്കണതും അതുപോലെ ഐറു ഉറങ്ങണ ടൈമിങ്ങിലും അടുത്ത് അതുപോലെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കാണാണ്ട് പോയി പിന്നെ അത് പണിയല്ലേ എന്ന് ഓർത്തിട്ട് ആ ഒരു മൈൻഡിലാണ് ഞാൻ ആ ഉറങ്ങുന്ന ടൈമിൽ എടുത്തത് കേട്ടോ. പക്ഷേ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു കരച്ചിൽ ഞാൻ കേട്ട് ഐറുവിൻ്റെ ഉറക്കത്തിൽ. അതാണെങ്കിൽ ഇത് കിടന്ന് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഫ്രണ്ടിൽ ആ ഒരു ഇത് പിടിപ്പിക്കാനായിരുന്നു ഏറ്റവും കൂടുതൽ പാട്. അതെന്തോ ഒരെണ്ണം ഫിറ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണം കറക്റ്റ് ആവണില്ല, എന്തൊക്കെയോ ഒരിത്. പിന്നെ ഐറുവിനെ പോയി എടുത്ത് ഐറുവിനെ കൊണ്ടുപോയി ശുശ്യൊക്കെ ഒഴിപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തി. അപ്പം ഞാൻ പറഞ്ഞു ഐറു സൈക്കിൾ ഫിറ്റ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചതാണ് കേട്ടോ. പാവം എന്താണെന്ന് അറിയാൻ പാടാത്തോണ്ട് ഇങ്ങനെ നിൽക്കണേണ്, എന്നെ നോക്കി നിൽക്കണേണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും വീഡിയോസ് ഇന്ന സാധനങ്ങളൊക്കെ മേടിച്ചിടുമ്പോൾ എനിക്കും ഇഷ്ടമാണ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനങ്ങനെ അധികം സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നോക്കിയും പിടിക്കുകയൊക്കെ ചെയ്യും. കൂടുതലും എനിക്കൊക്കെ ചില സമയത്തൊക്കെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുമെങ്കിലും പക്ഷെ എനിക്കെന്തോ എനിക്ക് മേടിക്കാൻ ഭയങ്കര മടിയാണ്. നോക്കുമെങ്കിലും ആ പിന്നെ മേടിക്കാം, കാനോട് ചോദിച്ചിട്ട് മേടിക്കാം, വേണ്ട പിന്നെ മേടിക്കാം, അങ്ങനെ വിട്ട് വിട്ട് കളയാറാണ് എൻ്റെ ആ ഒരു മൈൻഡ്. പക്ഷേ മക്കൾക്ക് എന്തെങ്കിലും മേടിക്കാൻ ഇക്കാക്ക് എന്തെങ്കിലും മേടിക്കാൻ കണ്ണും പൂട്ടി അങ്ങോട്ട് അപ്പം ഓർഡർ ചെയ്യും, വെച്ചാൽ തോന്നി അപ്പം ഓർഡർ ചെയ്യും. എന്നാലും ഞാൻ കുറേ സാധനങ്ങളൊന്നും മേടിക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ മാക്സിമം കുറച്ച് വെച്ചാൽ ഇത് നമുക്കിപ്പം മേടിച്ച യൂസ് ആകുമോ അല്ലെങ്കിൽ ഇത് ഇപ്പം മേടിച്ചത് നഷ്ടമോ അങ്ങനെ ചിന്തിക്കണ ഒരാളാണ്. പിന്നെ നമുക്ക് പറ്റിയില്ലെങ്കിൽ റിട്ടേൺ അയക്കാമെങ്കിലും ഒരു പ്രാവശ്യം എനിക്ക് പണി കിട്ടിയതുകൊണ്ട് ഞാൻ അങ്ങനെ റിട്ടേൺ അയക്കണ സാധനങ്ങൾ വരുമ്പോൾ ഒരു പേടിയാണ്. വെച്ചാൽ റിട്ടേൺ അയക്കാമല്ലോ, കുഴപ്പമില്ലെങ്കിൽ റിട്ടേൺ അയക്കാമല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് മേടിക്കുന്ന സാധനങ്ങൾക്ക് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം നമുക്കത് കൊടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊരു ചെറിയൊരു പേടിയുണ്ട് സംഭവം. പിന്നെ അതെ ഇതിന് ഈ സൈക്കിളിന് വേണ്ടിയിട്ട് ഞാൻ എത്രയോ മണിക്കൂർ ഇരുന്നു. ഷാളൊക്കെ ആദ്യം നല്ല രീതിക്ക് ഇട്ടത്, പിന്നെ ഞാൻ കെട്ടി വെച്ചിരിപ്പായി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ മേടിക്കാൻ മടിയണത്. ഇപ്പം നമ്മ ഇക്ക പണി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ ഉണ്ടാവുന്നത് മാത്രമല്ല, ഇപ്പം ലോൺ അടക്കാനുണ്ടാവും, ഓരോരുത്തരുടെ സാഹചര്യം ഓണല്ല, അതുകൊണ്ടിട്ടാണ് മിക്ക കാര്യങ്ങളും. പക്ഷെ ഇക്കാനെ മൈൻഡ് ഞാനങ്ങനെ ചിന്തിക്കും, പക്ഷെ ഇക്കാനെ മൈൻഡ് അങ്ങനെയല്ല. ഇപ്പം ജീവിച്ചില്ലെങ്കിൽ പിന്നെ എപ്പം ജീവിക്കാൻ ആടിയെന്നാണ് എൻ്റെ അടുത്ത് ഇക്ക ചോദിക്കുന്നത് മിക്കപ്പോഴും കേട്ടോ. ആ ഒരു മൈൻഡാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ദേ ഒരുവിധം സെറ്റായൊക്കെ വൻ സൈക്കിള്. അപ്പോഴേക്കും ദേ ഇമ്പ്രൂ ഐറു എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇമ്പ്രൂ ഇമ്പ്രൂ സൈക്കിൾ ഓടിക്കണായിരുന്നു, ഇമ്പ്രൂവും കൂട്ടുകാരനും. പിന്നെ അവൻ വന്ന്, അവനാണെങ്കിൽ ഇന്നലെ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് subscribe ചെയ്ത് ലൈക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ദേ അവൻ അവനെ വീഡിയോയിൽ കാണുന്നതാണ് അവൻ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നിൽക്കണേ. അവൻ്റെ പേര് ജുഹൈർ എന്നാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞങ്ങളുടെ ഓണറിൻ്റെ ചേട്ടൻ്റെ മോന അങ്ങനെ എന്താണ്ടാണ് കേട്ടോ, കറക്റ്റ് റിലേഷൻ അറിയില്ല അങ്ങനെ. അപ്പോൾ അവൻ അവനും ഇമ്പ്രൂവും കൂടെ നല്ല കൂട്ടാണ്ട്, അപ്പോൾ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടുപേരും. അപ്പോൾ വീഡിയോയിൽ കാണിച്ചത് കാണിക്കണ ഞാനും വീഡിയോയിൽ വരട്ടേന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ആ നീ വന്നോ അതിനെന്താ അങ്ങനെയൊന്നും. പക്ഷെ ഐറു ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ നിൽക്കണോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി കളിയായിരുന്നു. ഐറൂനെ നോക്കിക്കോളൂ കേട്ടോ അവൻ. ഐറൂനെ ഭയങ്കര ഇഷ്ടമാണ്. ഐറു ആദ്യമൊന്നും ചെല്ലൂലായിരുന്നു, പിന്നെ ഇങ്ങനെ അവനെ ഭയങ്കര ഇതായിട്ട് പിന്നെ ചെല്ലും. അങ്ങനെ ആ ഒരു ഇത്. അവനിക്കൊരു അനിയത്തിയും കൂടി ഉണ്ട്, അതും ചെല്ലും.
അപ്പം അതേ നമ്മുടെ സൈക്കിൾ പ്രയോഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. വേർത്ത് കുളിച്ച് മനുഷ്യനാണെങ്കിൽ ഒരെണ്ണം വെക്കുമ്പോൾ ഒരെണ്ണം ഊരിപ്പോവും. ഓരോരോ പണികൾ അപ്പപ്പം തന്നോണ്ടിരിക്കണ സൈക്കിളായിപ്പോയി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് സെറ്റായി കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം. പിന്നെ അയറൂന് ഇതിലിരുന്നപ്പോൾ ഇച്ചിരി പൊക്കം കൂടുതലാണ്, കാലങ്ങോട്ട് എത്തണില്ല, ഇച്ചിരിയും കൂടെ ആവണം. ആ ഇപ്പം അയറൂനെ ബർത്ത്ഡേ ആണ് രണ്ട് മാസം കഴിഞ്ഞ്, അപ്പോഴേക്കൊക്കെ ആവുമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പം ഇമ്പ്രൂവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വയസ്സിൽ ഇക്കാക്ക മേടിച്ച് തന്നിട്ട് കുറച്ച് നാൾ വെറുതെ കയറ്റി വെച്ച് ഇരിക്കൽ മാത്രം ഉണ്ടായുള്ളൂ. പിന്നെയാണ് അവൻ നല്ലോണം ഓടിച്ച് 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 അവൻ നല്ലോണം പരിപ്പിളക്കി അവൻ്റെ സൈക്കിൾ. ഇപ്പം രണ്ടാമത്തെ സൈക്കിളാണ് പിന്നെ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അത് ഞങ്ങളാണ് മാർക്കൊക്കെ കഴിഞ്ഞപ്പം മേടിച്ചു കൊടുത്തതായിട്ടാ. അങ്ങനെ അതിപ്പോൾ ഓടിച്ചുകൊണ്ട് നടക്കണ, കുഴപ്പമൊന്നുമില്ല. അതിലും അപ്പപ്പം അവനിക്ക് ഓരോ സാധനങ്ങൾ വേണം. ബെല്ല് പോയിട്ട് ബെല്ല് വെച്ച് കൊടുത്ത് പല പല ഇത് മക്കൾക്ക് അങ്ങനെയാണല്ലോ. മക്ക അതുപോലെ തന്നെ മക്കൾക്ക് നമ്മൾ സാഹചര്യങ്ങൾ പറയുമ്പോൾ ചില സമയത്ത് മനസ്സിലാവണമെന്നില്ല. ചില സമയത്ത് അതെന്താണ് നിമ്പുറാണെങ്കിൽ അത് എന്ത് പറഞ്ഞാലും എന്താ അങ്ങനെ ചെയ്താൽ അങ്ങനെ സംശയം ചോദിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ചില സമയത്തൊക്കെ എനിക്ക് ഭ്രാന്ത് കയറും, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകും. അപ്പം എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, ചിലർ കാണാറില്ല. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ ചോദിച്ചോ, കുഴപ്പമില്ല. പിന്നെ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ എന്താണെങ്കിലും തുറന്നു പറഞ്ഞോട്ടെ, ഞാൻ അംഗീകരിക്കാം. അംഗീകരിക്കാം എന്നല്ല, എനിക്ക് എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ മാറ്റാൻ ശ്രമിക്കാം. അപ്പം അതേ ഇന്ന് സൈക്കിൾ ഫിറ്റിങ്ങിലാണ് ഞാൻ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഞാൻ അപ്പോൾ ഈ അടുത്ത് എനിക്കൊരു ഹാപ്പി ആയിട്ടൊരു ഫീല് തോന്നിയത്, ഞാൻ കുറേ ലൈവ് രണ്ട് മൂന്ന് ലൈവ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈവ് ഇട്ടപ്പോൾ എനിക്ക് വൺ കെ അടിച്ച്, കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് വൺ കെ അടിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പം ഇനിയും മുന്നോട്ട് അതുപോലെ എന്താ പറയുക, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ഇതാണെങ്കിൽ നിങ്ങൾ അപ്പം അകത്ത് കയറണോണ്ടാണ്ട് എനിക്ക് അപ്പപ്പം വിളിയാണ് ആയിരവും കൂടി ഉള്ള കാരണം. ഞാൻ ചായറും ഇടയിൽപ്പെട്ടിട്ട് മിക്കപ്പോഴും പണി കിട്ടാറുണ്ട്, അതാണ് മെയിൻ കാര്യം. നല്ല കളിയാണ് കേട്ടോ രണ്ടുപേരും. ദേ സൈക്കിള് സെറ്റായി വന്ന് മക്കളെ. അതെ അയർമാനെ ഇരുത്തി, അയർമ കാലത്താണ് മുമ്പ് ഇങ്ങനെ ജസ്റ്റ് തള്ളി കൊടുക്കണേണ്ട. അപ്പം ബെല്ല് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബെല്ലിൻ്റെ സ്ക്രൂ എനിക്ക് ഊരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞേ എനിക്ക് ഊരാൻ പറ്റണില്ല അയർമ, അത് വാപ്പി. ഞാൻ എന്നിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കി. അവൻ അമ്മേൻ്റെ വാപ്പി വരുമ്പോൾ വാപ്പി ഫിറ്റ് ചെയ്തിരുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ കൊട്ടയിലിട്ട് വെച്ചിട്ടാ. എന്നുവെച്ചാൽ ജസ്റ്റ് ഞാൻ ഓർക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഇട്ടാണ്, പിന്നെ എടുത്ത് മാറ്റിയിട്ടാ. പിന്നെ രണ്ടാമത് ഞാൻ ദേ ഷാളൊക്കെ കെട്ടി ഒന്നും കൂടി രണ്ട് പ്രൊഡക്റ്റ് വന്നെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതൊക്കെ ചെറിയ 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 റേറ്റിന് കേട്ടോ. ഒന്ന് ഐസ് മീൻസ് ഐസ്ക്രീമൊക്കെ വെക്കുന്ന ട്രേയില്ലേ, അതാണ് കേട്ടോ.
പക്ഷെ അത് ഉംബ്രൂവിൻ്റെ ആ ഒരു കെയർ ഓഫിൽ അതായത് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയായിരുന്നു. അത് one one plus one offer അങ്ങനെ എന്താണ്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഒരെണ്ണത്തിൻ്റെ കൂടെ ഒരെണ്ണം ഫ്രീ ഉള്ള കാരണമാണ് ഞാൻ കൂടുതലും അത് നമുക്ക് നോക്കാം എന്നുള്ളൊരു ഓപ്ഷനിൽ തന്നെയുണ്ട് മേടിച്ചത്. എന്നുവെച്ചാൽ ഇമ്പുറുവിന് വെറുതെ ജ്യൂസ് അടിച്ചിട്ട് ഐസ്ക്രീമായിട്ട് ഒഴിച്ച് വെച്ചാൽ അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അവൻ കുറേ നാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് അവനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ദേ അത് മേടിച്ചു. ഇത് എത്രത്തോളം ഞാൻ യൂസ് ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. ജസ്റ്റ് കാണിച്ച് ഇത് എടുക്കൽ മാത്രം കണ്ടുള്ളൂ. പിന്നെ അത് ആരൊക്കെയോ എന്തൊക്കെയൊക്കെയോ എടുത്തുകൊണ്ടൊക്കെ പോയി. പിന്നെ അതിനുവേണ്ടി തല്ലുപിടുത്തം വരെ ഉണ്ടായി അവിടെ, എനിക്ക് വേണം അങ്ങനെ വേണം എന്നൊക്കെ പറയും. പിന്നെ രണ്ടാമത്തത് ഈ ബൾബാണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ കറണ്ട് പോകുന്ന ടൈമിങ്ങിൽ ഈ മിക്ക വീട്ടിലും കണ്ടിട്ടുണ്ട് ബൾബ് അല്ല അപ്പം തന്നെ കത്തണത്, ആ അപ്പം ചാർജിങ് ബൾബ്. അപ്പം ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ദേ അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. അതൊട്ടും കുറച്ചില്ല, നമ്മുടെ മോഡൽ കണ്ടപ്പോൾ ആ മോഡലിൽ തന്നെ ഉണ്ട് ഞാൻ മേടിച്ചത്. കാണിച്ചു തരാം കേട്ടോ. തല്ലുപിടിച്ചതിൻ്റെ ഇടയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ടുള്ള ആ ഇരുത്തം ഉണ്ടാ കണ്ടത്. ദേ ഫാനിൻ്റെ ഷേപ്പിലുള്ള ഒരു ലൈറ്റാണ് കേട്ടോ മേടിച്ചത്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, ചിലപ്പോൾ റിട്ടേൺ അയക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നുവെച്ചാൽ ഇത് സാധാ ബൾബാണോ എന്നൊരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് കത്താണ്ടിരുന്നതെന്ന് അറിയില്ല, മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്. അപ്പം എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. Okay, bye bye. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.